പൊന്നുമാമി അച്ചാർ, നാരങ്ങ, കണ്ണിമാങ്ങ, വെളുത്തുള്ളി. മാമിയുടെ ഏറ്റവും വിശേഷപ്പെട്ട അച്ചാറുകൾ. ഏവർക്കും സ്വാഗതം. ഞാൻ പാലക്കാട് ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. പാലക്കാട് മാമിയുടെ അച്ചാർ ഫേമസ് ആണ്. പാലക്കാട് മാമിയെ തിരക്കിയുള്ളൊരു യാത്രയാണ്. ബാക്കി നമുക്ക് പോകുന്ന വഴി ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. പാലക്കാട് ജംഗ്ഷനിലെ ഒരു ജംഗ്ഷൻ്റെ ഒരു കാഴ്ച കണ്ടോ? ഒരു ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ അടുത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ട്രെയിനിൻ്റെ ഒരു ബോഗി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ബോഗിയാണിത്. ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ കൽപ്പാത്തിയിലാണ് മാമിയുടെ വീടും ഒക്കെ. ആ വീട്ടിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം കൽപ്പാത്തിയിലേക്ക് പോകണമെങ്കിൽ അവിടുന്ന് നൂറ് രൂപ നൂറ്റമ്പത് രൂപ ഓട്ടക്കൂലി വാങ്ങിക്കും. ഒരു ഇരുപത്തഞ്ച് മീറ്റർ വെളിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കൽപ്പാത്തി പോകാൻ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. ശേഖരിപുരം ഇറങ്ങണം, നമ്മൾ ബസ്സിലാണ്. ദം ബിരിയാണി അൻപത് രൂപ, നാടൻ ഊണ് നാൽപ്പത് രൂപ. അടച്ചിട്ടേക്കാണ്. ചേച്ചിയല്ലേ കൽപ്പാത്തി മാമിയുടെ ഏത് വഴിയാ?
കൽപ്പത്തി അത് കൊടുക്കും.
എന്താ വഴിയാ? ഓക്കെ.
നേരെ പോനാലും മതി.
ആ ഒരു ബോർഡുണ്ട്, Kalpathi heritage village, welcome to Kalpathi heritage village. ഇതെല്ലാം ഈ അഗ്രഹാരങ്ങളാണ്. അതിലെ ഒരു അഗ്രഹാരത്തിലെ ഒരു ഒരു ക്ഷേത്രമാണിത്. ഇവിടെ എന്തോ ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ട്. അഗ്രഹാരങ്ങളാ എല്ലാം. ഇപ്പോൾ പുതുക്കി പണിയുന്ന വീടുകൾക്കൊക്കെ ചില മാറ്റങ്ങളുണ്ട്. എന്നാലും ആ ഷേപ്പിനൊന്നും അവർ മാറ്റം വരുത്താൻ. ഇതൊരു പൈതൃക ഗ്രാമമാണ്.
ഒരു അമ്പലമുണ്ട് ശിവന്റെ, രഥമൊക്കെ കാണാം.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഓട്ടോ സ്റ്റാൻഡിന്റെ അവിടുന്ന് വലത്തോട്ട് പോയി നേരെ പോകുമ്പോ ഇടത്തുവശത്ത്.
കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതിനടുത്താണ് മാമിയുടെ വീട്. നമുക്കിവിടെ തിരക്കാം. ഈ രഥോത്സവം നടക്കുന്ന രഥമാണ്. അവർ ഇതെല്ലാം ഷീറ്റൊക്കെ ഇട്ട് മഴയും വെയിലൊക്കെ കൊള്ളാതെ ഇങ്ങനെ വെച്ചേക്കുകയാണ്. നമ്മൾ കണ്ടുപിടിച്ചു പൊന്നുമാമി അച്ചാർ, നാരങ്ങ, കണ്ണിമാങ്ങ, വെളുത്തുള്ളി, അവയ്ക്ക മാങ്ങ. നമുക്കൊന്ന് അകത്തോട്ട് കയറി നോക്കാം. ഹലോ, ആ നമസ്തേ. മാമി എന്ന് കാണാൻ വന്നതാ. പൊന്നുമാമി അച്ചാർ കൽപ്പാത്തി വിശ്വനാഥ വിശാലാക്ഷി സമേത ക്ഷേത്രത്തിന് സമീപം തന്നെയാണ്. ഈ അഗ്രഹാരങ്ങളിലാണ് മാമിയുടെ വീട്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത്. ഇവിടെ ഇവിടെ ഒരു ഡോക്ടറുടെ ഒരു പേരുണ്ട്, നോക്കാണ്. ഈ ഐശ്വര്യ ക്ലിനിക്ക് ദീപാരാമൻ എന്ന് പറയുന്ന ഡോക്ടറുടെ തൊട്ടടുത്താണ് ഈ വീട്.
നമ്മൾ പാലക്കാട് മാമിയുടെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ മാമിക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ട്, റെസ്റ്റ് എടുക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊരു സംസാരിക്കാനുള്ളൊരു ആരോഗ്യമില്ലാത്തതിന് നമ്മൾ ഇവിടെ മാമിയുടെ സന്തത സഹചാരിയാണ്. ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് മുരുകൻ.
മുരുകൻ ചേട്ടാ. ഈ നമുക്ക് മാമിയെ അടുത്ത നോക്കേ, ദൈവം അനുഗ്രഹിക്കട്ടെ, നമുക്ക് അടുത്ത ആരോഗ്യം വീണ്ടിട്ട് നമുക്ക് വന്ന് കാണാം, വന്ന് കാണാം.
അതെ അതെ, ഒരു മാസം കൂടെ കഴിഞ്ഞോട്ടെ, കുറച്ച് റെസ്റ്റിലാണ്. അത്
മുരുകൻ ചേട്ടാ, ഈ ഐറ്റംസ് ഒക്കെ എന്തൊക്കെ? നമ്മളെ ഈ അച്ചാറുകളല്ലാതെ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, സ്നാക്സ് ഒക്കെ, ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നതാണോ?
ഉണ്ട്. അതെ അതെ.
എന്തൊക്കെ നമ്മുടെ മെയിനായിട്ട് ഉണ്ടാക്കുന്നത്?
മെയിൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കെല്ലാം മെയിനായിട്ട് ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത് മാത്രമേ ഉള്ളൂ.
ആ ആ വീട്ടുകാരിവിടെ വന്ന് വാങ്ങിക്കണം അല്ലേ?
കടകൾക്ക് കൊടുക്കുന്നില്ല, വീട്ടാവശ്യക്കാർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. വാങ്ങിക്കണം.
എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് മാമി തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷമായി. ഞങ്ങൾ മാങ്ങ കൊടുത്തിട്ട് ഞങ്ങൾ മാങ്ങ കൊടുത്തിട്ട് ഇറങ്ങിപ്പോവും. മാങ്ങ കഴുകി കൊടുത്തിട്ട് ഞങ്ങൾ പോവും.
ആ
ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് ഞാനിവിടെ ഇടാനും എടുത്തു കൊടുക്കാനും മേടിച്ചു കൊണ്ടുവരാനും അതിനായിട്ട് ഞാനിവിടെ നിൽക്കും.
എല്ലാം ഉണ്ട്. ഇപ്പൊ എത്ര വയസ്സ് കാണും മാമിക്ക്? ഉണ്ട് കഴിഞ്ഞല്ലേ?
മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞു, എൺപത്താറ് കഴിഞ്ഞു.
ആ ആ അപ്പം ഐറ്റംസ് ഒക്കെ ഒന്ന് പറയാമോ എന്തൊക്കെയാന്നുള്ളത്?
ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ണിമാങ്ങ അച്ചാറ്,
ഓരോന്നൊന്ന് കാണിച്ച് പറയാം. കണ്ണിമാങ്ങ, കണ്ണിമാങ്ങയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് തോന്നുന്നു അല്ലേ?
ആ പിന്നെ ഇത് ആവയ്ക്ക മാങ്ങ.
ആ
ചിലവർ ഇത് കട്ട് മാങ്കോ എന്ന് പറയും, ചെത്തുമാങ്ങ എന്ന് പറയും.
കട്ട്മാങ്കോ.
എല്ലാ ആവയ്ക്ക മാങ്ങ എല്ലാം ഈ ഒന്നിന് തന്നെയാണ്.
അത് ഈ അവയ്ക്ക മാങ്ങ എന്താ എനിക്കത് മനസ്സിലാവും.
അത് പറഞ്ഞാൽ വലിയ മുഴുത്ത മാങ്ങേനെ അണ്ടിയോടെ കൂടി കട്ട് ചെയ്യും.
ആ കട്ട് ചെയ്യുന്നേ.
കട്ട് ചെയ്തിട്ട് ഒന്ന് വെയിലത്തൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇടുന്നതാണ്. നല്ല ടേസ്റ്റാണ്, ആർക്ക് വേണമെങ്കിലും കൂട്ടാം.
ആ ഓ ശരി. അത് എത്ര ഗ്രാമാ?
നല്ലെണ്ണയ്ക്ക് അര കിലോ.
അര കിലോ അല്ലേ? അര കിലോ എത്രയാ അതിന് പ്രൈസ്?
ആ റേറ്റ് പറയുന്നില്ല, അത് മേടിക്കുമ്പോൾ ഞാൻ ആ.
ആ ഓക്കെ ഓക്കെ, അത് കട്ട് ചെയ്യാം.
പിന്നെ ഇത് പച്ചക്കുരുമുളക് അച്ചാറ്.
പച്ച കുരുമുളക് അച്ചാറ്.
അച്ചാറ്
ആ കൊള്ളാമല്ലോ. ആഹാ, കുരുമുളക് മാത്രമേ ഉള്ളോ?
ഇതിൽ കുരുമുളക്, ഇഞ്ചി, ചെറുനാരങ്ങയുടെ നീര്, ഉപ്പ്, അത്രേ ഉള്ളൂ.
നീര്. ആ ആ ആ ആ
പിന്നെ ഇത് ചെറുനാരങ്ങ അച്ചാറ്,
ചെറുനാരങ്ങ, ആ നാരങ്ങ അച്ചാറ്. ആ പിന്നെ
മുളക് കൊണ്ടാട്ടം,
മുളക് കൊണ്ടാട്ടം,
പാവയ്ക്ക കൊണ്ടാട്ടം,
പാവയ്ക്ക കൊണ്ടാട്ടം,
ഇഡ്ഡലിപ്പൊടി,
ഇഡ്ഡലിപ്പൊടി,
തേങ്ങാ ചമ്മന്തിപ്പൊടി,
ആ ചമ്മന്തിപ്പൊടി,
വേപ്പില കെട്ടി.
വേപ്പില കിട്ടി. അതെന്തോ സാധനം?
അത് നാരങ്ങയുടെ ഇല കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
ആ ആ
ഈ നാരങ്ങയുടെ ഇല എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണത്തിന് കറി വെക്കില്ലേ കരുനാരങ്ങ, അത് ആ ആ വലിയ നാരങ്ങ, വട്ട നാരങ്ങ പറയും.
ആ ആ ആ ആ വലിയ വലിയ നാരങ്ങ. ആ ആ ആ പലയിടത്തും പല രീതിയിലാണ് പറയുന്നത്.
ചിലവർ വട്ട നാരങ്ങ എന്ന് പറയും, ആ പല രീതിയിൽ.
ആ
അപ്പോൾ ആ നാരങ്ങയുടെ ഇല കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
ഇല അതെന്തോ, അത് എങ്ങനെ കഴിക്കുന്നത്?
നമ്മൾ ചോറിന് മോരിഞ്ഞ് മോര് കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ ചമ്മന്തി പോലെ.
ഓ കറിയുടെ കറിയുടെ അച്ചാർ മാതിരി. ആ ഓ ശരി. ആ
ഇത് അരിക്കൊണ്ടാട്ടം,
അരി കൊണ്ടാട്ടം. ഓക്കെ ഓക്കെ, അരി കൊണ്ടാട്ടം. ഓക്കെ.
ഇത് അരിക്കൊണ്ടാട്ടം. ഇത് എരിവിട്ടത്, ഇത് എരിവിടാത്തത്, രണ്ടുമുണ്ട്.
ഓ രണ്ടും ഉണ്ട്.
ഇത് താമര വളയം,
താമര. ആ, അത് ആ തണ്ട് കൊണ്ട് ഉണ്ടാക്കുന്നത്.
താമരപ്പൂവിൻ്റെ തണ്ട്.
അതെങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കുമോ?
ആ, ഫ്രൈ ചെയ്യണം.
ഈ ഫ്രൈസ് ഒക്കെ കഴിക്കുന്നതല്ലേ?
ആ അതെ. ഇത് മണത്തക്കാളി. തക്കാളിയിൽ ഒരു ചെറിയൊരു സൈസ് തക്കാളിയുണ്ട്.
ഉണ്ട്. ആ
ആ, അതിൻ്റെ എല്ലാം തോരൻ തോരന് ചീരയുടെ കൂടെ വരും.
ആ
ഇത് ചുണ്ടങ്ങ.
ചുണ്ടങ്ങ. ആ ഓക്കെ. ആ നാട്ടുമ്പുറത്തൊക്കെ പണ്ടുണ്ടായിരുന്ന സാധനം ഇപ്പൊ എങ്ങും കാണാനില്ല.
ആ, ഇത് വാഴപ്പിണ്ടി കൊണ്ടാട്ടം.
വാഴപ്പിണ്ടിയുടെ കൊണ്ടാട്ടം. ഓ കൊള്ളാം, അത് ശരി.
കൊണ്ടാട്ടം. ഇത് ഉള്ളി ചേർത്തിട്ടുള്ള കൊണ്ടാട്ടം.
ഉള്ളിയുള്ള ആ ഉള്ളി ചേർത്ത കൊണ്ടാട്ടം അല്ലേ?
അതെ, സബോള സബോള ഇടാം.
സവാളയല്ല, സവാളയുടെ
ഇത് നമ്മുടെ പയർ.
പയറ്. ആ കൊണ്ടാട്ടം.
ആ, പയർ കൊണ്ടാട്ടം.
ആ ഇതെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തങ്ങ് കഴിച്ചാൽ മതി അല്ലേ?
ആ, ഫ്രൈ ചെയ്ത് കഴിക്കണം.
കഴിക്കാം.
ഇത് ഉപ്പുമാങ്ങ.
ഉപ്പുമാങ്ങ. ആഹാ, നല്ല രസമുണ്ട് കാണാൻ.
ആ, ഈ വർഷം ഇട്ടതാ.
അത് ശരി.
ഇത് ചക്ക കപ്പ പപ്പടം.
കപ്പ പപ്പടം.
കപ്പ.
ആ
ഇത് ചക്ക പപ്പടം.
ചക്ക. ആ ചക്ക പപ്പടം. ചക്കയുടെ കാലമാണല്ലോ ഇപ്പോൾ അല്ലേ?
അതെ,
ഇതെല്ലാം ഈ മാമി തന്നെയാണോ ഉണ്ടാക്കുന്നത്? എല്ലാം ഉണ്ട്.
ഞാനും ഉണ്ടല്ലോ ഇവിടെ.
ആ നിങ്ങൾ രണ്ടുപേര് മാത്രം.
ഇത് അരിപ്പപ്പടം.
അരിപ്പപ്പടം. ആ
മാകാണി എന്ന് പറയും, ഒരു വേരാണ്.
ആ
കൂടുതൽ സത്യമംഗലം മലയിലൊക്കെ ആയിരുന്നു ആദ്യം കിട്ടിക്കൊണ്ടിരുന്നത്.
ആ
ഇപ്പോൾ നാട്ടുമ്പുറങ്ങളിലും വെച്ചുണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്നു, നമ്മൾ കണ്ടിട്ടില്ല.
അതെ. ആ അത് ശരി.
പിന്നെ ഇതിനെ ചിലവർ പറയും സദാവരി കിഴങ്ങിൻ്റെ വേരാണെന്ന് പറയും, കിഴങ്ങാണ് പറയും.
അത് ഈ സർവത്തിനൊക്കെ എടുക്കുന്നത്. ആ ആ ആ ആ ആ
ആ, അത് തന്നെ. അതിൻ്റെ കുറച്ച് മുഴുത്തതാണ്. അതിനെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇടുന്നതാണ് അച്ചാർ.
അത് ശരി. മാമിയുടെ ഏറ്റവും വിശേഷപ്പെട്ട അച്ചാറുകളിൽ ഒന്നാണ് മാങ്ങ അച്ചാർ. മാമി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏതാണ് ഏറ്റവും നല്ല അച്ചാറെന്ന് ചോദിച്ചാൽ മാമി പറയുന്നത് മാമിയുടെ മാങ്ങ അച്ചാറാണ്. അതിൻ്റെ കൂട്ടൊക്കെ എന്ന് പറഞ്ഞാൽ മാമിയുടെ കൈകൾ കൊണ്ട് തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് അതിൻ്റെ രുചി. ഇവിടെ ആൾക്കാർ തിരക്കി വന്ന്, ഇവിടെ വെളിയിലൊന്നും കച്ചവടങ്ങൾ സ്ഥാപനങ്ങളിലൊന്നുമില്ല. ആവശ്യക്കാർ ഈ വീട്ടിൽ വന്ന് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയൊരു പ്രൊഡക്ഷനോ അല്ലെങ്കിൽ സെയിൽസോ ഒന്നും ഉദ്ദേശിച്ചല്ല. മാമിയുടെ ഒരു താല്പര്യമാണ് ഈ പാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഒരു കലയാണിത്. ആ മാമിയുടെ ഏറ്റവും സ്പെഷ്യലാണ് ഈ മാങ്ങ അച്ചാർ. ഞാൻ പാലക്കാട് മാമിയുടെ വീട്ടിലാണ് ഇരിക്കുന്നത്. മാമിക്ക് ഇച്ചിരി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മാമിയെ നമുക്ക് ഒന്ന് സംസാരിക്കാൻ പറ്റാത്തൊരു സ്റ്റേജായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ ആരോഗ്യമില്ലാത്തതുകൊണ്ട് പറ്റിയില്ല. പക്ഷെ മാമിയുടെ സന്തത സഹചാരിയാണ് മുരുകൻ ചേട്ടൻ. മാമിക്കൊപ്പം കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി മുരുകൻ ചേട്ടനാണ് മാമിയോടൊപ്പം നിന്ന് അച്ചാറിടുന്നത്, അപ്പം മാമിയെ സഹായിക്കുന്നത്. മുരുകൻ ചേട്ടൻ എല്ലാ വിവരങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാമി സുഖമായതിനു ശേഷം ഒരു മാസം കഴിഞ്ഞ് കാണാമെന്നാണ് പറഞ്ഞത്. മാമി എത്രയും പെട്ടെന്ന് സുഖമാകുവാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.